ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ഭീകര രോഗത്തെക്കുറിച്ചാണ്, മലേറിയ. പണ്ട് ഈ രോഗം ലോകമെമ്പാടുമുള്ള ആളുകളുടെ പേടി സ്വപ്നമായിരുന്നു. എന്താണ് ഈ രോഗമെന്നോ എങ്ങനെയാണ് ഇത് പകരുന്നതെന്നോ ആർക്കും അറിയുമായിരുന്നില്ല. നോക്കൂ, ഈ ദൃശ്യങ്ങളിൽ മലേറിയ ബാധിച്ച ആളുകൾ എത്രത്തോളം ദുരിതം അനുഭവിച്ചു എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശക്തമായ പനി, വിറയൽ, വിളർച്ച. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ രോഗം കാരണം മരിച്ചത്. മലേറിയ വന്നാൽ പിന്നെ കഷ്ടപ്പാടാണ്. ശക്തമായ പനി വരും, ശരീരം വിറയ്ക്കും, ഭയങ്കര ക്ഷീണം തോന്നും. ചില ആളുകൾക്ക് മഞ്ഞപ്പിത്തം വരും, രക്തം കുറയും, അവസാനം മരണം വരെ സംഭവിക്കാം. എന്തുകൊണ്ടാണ് ഈ രോഗം വരുന്നതെന്ന് അറിയാതെ ആളുകൾ ഒരുപാട് ഭയന്നു. ദുർദേവതകളും മോശം കാറ്റുമാണ് ഇതിന് കാരണമെന്ന് പലരും വിശ്വസിച്ചു. ഈ സമയത്താണ് റൊണാൾഡ് റോസ് എന്നൊരു ബ്രിട്ടീഷ് ഡോക്ടർ ഇന്ത്യയിലെത്തുന്നത്. മലേറിയ എന്താണെന്നും എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്നും കണ്ടെത്താൻ അദ്ദേഹം തീരുമാനിച്ചു. അന്നുവരെ കൊതുകുകളാണ് ഈ രോഗം പരത്തുന്നതെന്ന് ചില ആളുകൾക്ക് ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷെ അതിന് യാതൊരു ഉറപ്പുമുണ്ടായിരുന്നില്ല. ആരും അത് ശാസ്ത്രീയമായി തെളിയിച്ചിരുന്നില്ല. റൊണാൾഡ് റോസ് രാവും പകലും ഇതിനുവേണ്ടി പരിശ്രമിച്ചു. അദ്ദേഹം പലതരം കൊതുകുകളെ പിടിച്ചു, അവയെ കൂട്ടിലിട്ട് വളർത്തി. മലേറിയ ബാധിച്ച ആളുകളുടെ രക്തം ഈ കൊതുകുകൾക്ക് നൽകി. എന്നിട്ട് ആ കൊതുകുകളെ കീറി മുറിച്ച് അവയുടെ ശരീരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് അദ്ദേഹം സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അങ്ങനെ ഒരുപാട് നാളത്തെ കഠിനാധ്വാനത്തിനൊടുവിൽ റോസിന് ഒരു സൂചന ലഭിച്ചു. മലേറിയ ബാധിച്ച ഒരാളുടെ രക്തത്തിൽ അദ്ദേഹം ചെറിയ പരാദങ്ങളെ കണ്ടു. ഈ പരാദങ്ങളാണ് മലേറിയയ്ക്ക് കാരണമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പക്ഷേ ഈ പരാദങ്ങൾ എങ്ങനെയാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോകുന്നതെന്ന് അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. വീണ്ടും അദ്ദേഹം കൊതുകുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പലതരം കൊതുകുകളെ അദ്ദേഹം പരിശോധിച്ചു. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് ഇരുപതിന് അദ്ദേഹം ഒരു പ്രത്യേകതരം കൊതുകിനെ, അനോഫിലസ് കൊതുകിനെ കീറി മുറിച്ചു നോക്കിയപ്പോൾ അതിന്റെ ആമാശയത്തിൽ ചെറിയ കറുത്ത പൊട്ടുകൾ കണ്ടു. അത് മറ്റാരുമല്ല, മലേറിയ ഉണ്ടാകുന്ന അതേ പരാദങ്ങളായിരുന്നു. അപ്പോൾ റോസിന് കാര്യം വ്യക്തമായി. മലേറിയ ബാധിച്ച ഒരാളുടെ രക്തം കുടിക്കുന്ന കൊതുക് പിന്നീട് മറ്റൊരാളെ കടിക്കുമ്പോൾ ഈ പരാദങ്ങൾ അവരുടെ ശരീരത്തിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് മലേറിയ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്. കൊതുകുകളാണ് ഈ രോഗം പരത്തുന്ന വാഹകർ എന്ന് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. റോസിന്റെ ഈ കണ്ടുപിടുത്തം ലോകമെമ്പാടുമുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് ഒരു വലിയ വഴിത്തിരിവായി. മലേറിയ തടയാനുള്ള വഴികൾ അവർ കണ്ടെത്തി. കൊതുക് വലകൾ ഉപയോഗിക്കാൻ തുടങ്ങി. കൊതുകുകളെ നശിപ്പിക്കാനുള്ള മരുന്നുകൾ കണ്ടുപിടിച്ചു. ഈ അതുല്യമായ കണ്ടുപിടുത്തത്തിന് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ റൊണാൾഡ് റോസിന് വൈദ്യശാസ്ത്രത്തിനുള്ള ഏറ്റവും വലിയ പുരസ്കാരമായ നോബൽ സമ്മാനം ലഭിച്ചു. മനുഷ്യരാശിയെ രക്ഷിച്ച ഒരു മഹാനായി അദ്ദേഹം ചരിത്രത്തിൽ ഇടം നേടി. കൂട്ടുകാരെ, ഇന്നും ലോകം മലേറിയക്കെതിരെ പോരാടുകയാണ്. റൊണാൾഡ് റോസ് കണ്ടെത്തിയ ആ സത്യം നമ്മെ മുന്നോട്ട് നയിക്കുന്നു. പുതിയ മരുന്നുകളും വാക്സിനുകളും കണ്ടുപിടിക്കാനുള്ള ഗവേഷണങ്ങൾ നടക്കുന്നു. ഒരു നാൾ ഈ രോഗത്തെ നമുക്ക് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയും.